Welcome back to Car Darvin.
Social media മുഴുവൻ തരംഗമായി നിൽക്കുന്ന ഒരു സ്വിഫ്റ്റാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ swift offroad കൊണ്ടുപോകാം, ഇത് offroad കൊണ്ടുപോകുന്ന സ്വിഫ്റ്റാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാണ് വീഡിയോയും പടങ്ങളൊക്കെ വന്നേക്കുന്നത്. ശരിക്കും ഇത് ഏത് സ്വിഫ്റ്റാണ്? ഇത് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ all grip വേർഷനാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ swift ശരിക്കും പോപ്പുലർ ആണെങ്കിലും ഈ ഒരു all grip അത്രയ്ക്ക് പോപ്പുലർ അല്ല. യൂറോപ്പിലും ജപ്പാനിലൊക്കെ പണ്ട് മുതൽ തന്നെ ഈ ഒരു all grip version കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു all grip എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ജിംനി ഉള്ളൊരു ആ ഒരു ഓൾ ഗ്രിപ്പാണ്. എന്നാൽ അങ്ങനത്തെ ഒരു ഫോർ ബൈ ഫോർ സിസ്റ്റം അല്ല ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്നത്. ഇതൊരു full time four wheel drive ആണ്. ഒരു സോഫ്റ്റ് റോഡ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ പറ്റും. ഒരു എസ് യു വി അല്ല, ഒരു ഓൾ വീൽ ഡ്രൈവ് ഉള്ള ഒരു ഹാച്ച് ബാക്ക്. അതായത് അവിടെ സ്നോയിലും അതേപോലെ ഐസിലൊക്കെ ഓടിക്കാൻ വേണ്ടി ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി, എക്സ്ട്രാ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം സ്വിഫ്റ്റിൽ കൊടുത്തേക്കുന്നത്. അവിടെയുള്ള പല വണ്ടികളും നമുക്ക് ഇങ്ങനത്തെ ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം കാണാൻ കഴിയും. അപ്പം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ അവിടെയൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി ഏറ്റവും പുതിയതായിട്ട് വന്നേക്കുന്ന സ്വിഫ്റ്റിൻ്റെ all grip വേർഷനാണ്. എന്നാൽ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് സുസുക്കി നെതർലാൻഡ് ഡിസൈൻ ചെയ്ത all grip F X എന്ന് പറഞ്ഞ പുതിയൊരു വേർഷനാണ്. എന്നാൽ ഈ ഒരു വണ്ടി പ്രൊഡക്ഷൻ വേരിയൻ്റ് അല്ല, അവർ ആ ഒരു ഓൾ ഗ്രിപ്പിനെ കുറച്ച് മോഡിഫൈ ചെയ്ത് ഇറക്കിയേക്കുന്ന ഒരു വണ്ടിയാണ്. വെറുതെ കളറിൽ മാത്രമല്ല ചേഞ്ച് ചെയ്തേക്കുന്നത്, അത്യാവശ്യം ചെറിയ മാറ്റങ്ങളൊക്കെ അവർ ഈ വണ്ടിയിൽ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കളർ നോക്കുകയാണെങ്കിൽ പുതിയൊരു കളർ തീമാണ്. പിന്നെ ആ ഒരു ലോഗൊക്കെ നോക്കുകയാണെങ്കിൽ അവർ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചില സ്കേർട്ടും കാര്യങ്ങളൊക്കെ അധികമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നോക്കിയാൽ ആ ഒരു വീലാർസിനോടുള്ള ബ്ലാക്ക് കളറും അതേപോലെ തന്നെ ആ ഒരു ബമ്പറിലൊക്കെ അവർ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ അടിയിലായിട്ട് ഒരു വലിയ ബാർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. offroad വണ്ടികളിൽ കാണുന്ന പോലത്തെ ഒരു ബാർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലഗേജ് റാക്കും ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവർ പുറമേ നിന്ന് വരുത്തിയേക്കുന്ന മാറ്റം. ഹാർഡ്വെയർസ് നോക്കിയാണെങ്കിൽ വലിയ മാറ്റമൊന്നുമില്ല. എങ്കിലും നമ്മുടെ നോർമലായിട്ടുള്ള ഓൾ ഗ്രിപ്പിനേക്കാളും ഏകദേശം മുപ്പത്തിരണ്ട് എം എമ്മോളം ഈ ഒരു വണ്ടിക്ക് ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലവർ യൂസ് ചെയ്തേക്കുന്നത് പതിനാറ് ഇഞ്ചിൻ്റെ ടയേഴ്സാണ്. അതിൽ വൺ നയൻറ്റി ഫൈവ് സെക്ഷൻ ടയേഴ്സാണ്, മിഷലിൻ്റെ വൺ നയൻറ്റി ഫൈവ് സെക്ഷൻ ടയേഴ്സാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ പുതിയ ലെതർ സീറ്റുകളും പുതിയ കളർ തീമൊക്കെ ഇൻറ്റീരിയേഴ്സിന് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൂൾ ബോക്സും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റഗ്ഗഡ് ആയിട്ടുള്ള മാറ്റും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. അതായത് മൊത്തത്തിൽ ആ ഒരു offroad വണ്ടി അല്ലെങ്കിൽ ഒരു ഓഫ് റോഡൊക്കെ പോകാൻ പറ്റിയൊരു ചെറിയ വണ്ടിയുടെ തീമിലാണ് ഇതവർ ഡിസൈൻ ചെയ്ത് വച്ചേക്കുന്നത്. എന്നാൽ ഇത് നമുക്ക് വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല. നെതർലാൻഡിൽ തന്നെ ഒറ്റ പീസാക്കി ഈ വണ്ടി അവർ ഇറക്കിയിട്ടുള്ളൂ. ചുമ്മാ നെതർലാൻഡ് സുസുക്കി ഒന്ന് ഒരു മോഡിഫൈ ചെയ്ത് ഒരു all grip സുസുക്കി ഇറക്കിയതാണ് ഈ ഒരു എഫ് എക്സ് എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ഭാവിയിൽ ഇത് പ്രൊഡക്ഷൻ മോഡലായിട്ട് വരുമില്ലെന്ന് നമുക്കറിയത്തില്ല. എങ്കിലും ഇപ്പം ഇത് ഒറ്റ പീസായിട്ട് ഇറക്കിയിട്ടുള്ളൂ. എഞ്ചിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ one point two litre three cylinder എഞ്ചിനാണ് ഇതിൽ വന്നേക്കുന്നത്. എൺപത്തൊന്ന് എച്ച് പി ആണ് പവർ. നൂറ്റി പന്ത്രണ്ട് എൻ എം ഓളം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Five speed manual gear box ആണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. പിന്നെ സ്വിഫ്റ്റിൻ്റെ all grip വേർഷൻ ഇന്ത്യയിൽ വന്നാൽ എന്താവും നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. എങ്കിലും ഇന്ത്യക്കാർ ഈ ഒരു വണ്ടി മേടിക്കുന്നത് മെയിനായിട്ട് മൈലേജ് കിട്ടാൻ വേണ്ടിയാണ്. ഒരു ഓൾ വീൽ ഡ്രൈവുള്ള വണ്ടി വരികയാണെങ്കിൽ മൈലേജ് നല്ലപോലെ കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ swift ഓൾ ഗ്രിപ്പിലൂടെ വരികയാണെങ്കിൽ സ്വീകരിക്കുന്നുള്ള കാര്യം സംശയമാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.